അടുത്ത് കൂടാൻ വയ്യാത്ത സൂര്യ തേജസ്സിൽ വസിക്കുന്ന കർത്താവ്, സകല ചരാചരങ്ങളെയും ഉണ്ടാക്കിയവൻ, ഒരു വാക്കുകൊണ്ട് ഒരു വാക്കുകൊണ്ട് സകലത്തിനെയും സൃഷ്ടിച്ചവൻ, കാറ്റിനെയും കടലിനെയും ശാസിച്ച് അവന്റെ കൽപ്പനയിൽ നിർത്തിയ ആ മഹാനായ കർത്താവ്, അവന്റെ വലിപ്പത്തിനൊത്തവണ്ണം നമ്മൾ ഭയപ്പാടോടെയാണോ ഈ സന്നിധിയിലായിരിക്കുന്നത് നമ്മൾ ഇന്ന് പകൽക്കാലം ചിന്തിക്കണം. ഹല്ലേലൂയ. ആലയത്തിൽ കടന്നു വരുമ്പോൾ വിറയലോടെ ഭയഭക്തിയോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ കഴിയാത്ത പോലെ നമ്മുടെ ശിരസിനെ കുമ്പിട്ട് കർത്താവിന്റെ പാദങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന നമ്മൾ എത്ര പേരുണ്ടെന്ന് പകൽക്കാലം നമ്മളൊന്ന് ചിന്തിക്കണം. ഹല്ലേലൂയ. നമ്മൾ ഇവിടെ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുമ്പോഴും ആലയത്തിൽ ഉഴകത്ത് വരുമ്പോൾ ഒരു ഭയപ്പാടോടെ വരണം. അവിടെ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയണം, യഹോവ വലിയവനും ഏറ്റവും സുസ്ഥിരമാകുന്നു, അവൻ സകല ദേവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ. അവന്റെ സന്നിധിയിലത്രേ നമ്മളായിരിക്കുന്നത്, അവന്റെ അവന്റെ സന്നിധിയിലത്രേ നമ്മൾ മുട്ടുകുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഹൃദയം വിറങ്ങലോടെ അല്ലാതെ, നമ്മുടെ കരങ്ങൾ വിറയലോടെ അല്ലാതെ, നമ്മുടെ കാലുകൾ വിറയലോടെ അല്ലാതെ ആ തിരുമുഖത്തേക്ക് നോക്കുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതേ, നമ്മൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണം? ഭയത്തോടെ കടന്നു വരണം. രാവിലെ കാണുന്ന സൗന്ദര്യമല്ല ഭൂമിക്ക് വൈകുന്നേരം, ഉച്ചയ്ക്ക് കാണുന്ന സൗന്ദര്യമല്ല അതിന് രാത്രി. ദൈവം അതിനെ അത്ഭുതകരമായി സൃഷ്ടിച്ച് നമുക്ക് വേണ്ടി ആക്കി തീർത്തിരിക്കുന്നു. ഓരോ വ്യക്തികളും അതുപോലെ തന്നെ വ്യത്യസ്തമാണ്, ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്, ഓരോ ഓരോ ജീവജാലങ്ങളും വ്യത്യസ്തമാണ്. അത്രയും അത്ഭുതകരമായി ഈ ഭൂമിയെ കർത്താവ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നു. അതെ, അത്രയും മഹത്വത്തിലിരിക്കുന്ന കർത്താവിന് അവന്റെ നാമത്തിന് തക്ക, അല്ലെങ്കിൽ ആ ആ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ നമ്മൾ ഇന്ന് പകൽക്കാലം ഒരുക്കമാവുന്നുണ്ടോ? ഒരു വിധി പ്രസ്താവിക്കുവാൻ എന്റെ കർത്താവ് കടന്നു വരും. അവനെ നമ്മൾ ആരാധിക്കുന്നുവെങ്കിൽ, നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ, നമ്മൾ വിറയലോടെ അവന്റെ മുമ്പിലായിരിക്കുന്നുവെങ്കിൽ, ദൈവത്തിന്റെ തക്ക മഹത്വം കൊടുക്കുന്നുവെങ്കിൽ ആ കിണറ്റിൽ നിന്ന് നമ്മളെ കർത്താവ് മാറ്റി നിർത്തുവാനിടയായി തീരും. ഇല്ലെങ്കിൽ ജാതികളുടെ ഇടയിൽ നേരോടെ വിധിക്കുന്നവൻ മഹാവിധി പ്രസ്താവന നടത്തുമ്പോൾ നമ്മുടെയും പേരുകൾ അതിനകത്ത് ഉൾപ്പെടുവാൻ ഇടയാകാതിരിക്കട്ടെ. അതേ, ദൈവത്തിന് നമ്മൾ തക്ക മഹത്വം കൊടുത്ത് മുൻപോട്ട് പോകാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീരും.